ഇങ്ങനെ കാണിക്കണവരുടെ അടുത്ത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ കാണിക്കണവരെ ഇനി വേറെ ഒരു പെണ്ണുങ്ങളെ പോയി സ്നേഹിക്കുകയും ചെയ്യരുത്. അവിടം വെച്ച് ആ പോണ സ്ഥലത്ത് വെച്ചാണ് അവൻ്റെ കഴുത്തിന് ആ മുടിയുണ്ടെങ്കിൽ പിടിച്ച് ഉത്തരത്ത് കെട്ടി തൂക്കിയിടണം ഫ്രണ്ട് കൂടെ.
ഉള്ളേതാ ഒരുത്തനെ കൊല്ലണതാ പ്രതികാരോ?
പ്രതികാരം. പിന്നെ ഞാനും ഒരു പെണ്ണാണ്, ഒരു മൂന്ന് ഒരു മോനെ പ്രസവിച്ച് ജീവിക്കുന്നു. എന്തെനിക്ക് മറ്റൊരുത്തനോട് പൊയ്ക്കൂടെ? പക്ഷെ പോവില്ല. ആരും തേക്കാൻ പാടില്ല. സ്നേഹിച്ച നട്ടിലുള്ളവനെ നട്ടിലുള്ളവളെ സ്നേഹിച്ച അവസാനം വരെ പോകണം. ഇല്ല, അവളുള്ള വിഷം കൊടുത്ത വിഷം
നിങ്ങളെ പോലീസ് വിളിക്കും ഇങ്ങനെ.
എണ്ണി എണ്ണി തീർത്ത് ഉള്ളിലെല്ലാം ഞാൻ ഒതുക്കി ഒതുക്കി പോവേണം. പക്ഷേ അത് ചോദിക്കാൻ എപ്പോഴെങ്കിലും ഒരാൾ, ദൈവം എന്ന് പറഞ്ഞ ആളുണ്ടാവും.
ദൈവമുണ്ട്. സൈക്കിൾ പ്യൂർ അഗർബത്തികൾ.
കരയണെന്തിരികള്?
അത്രയ്ക്ക് വേദനയുള്ള എൻ്റെ മുമ്പ് ഇത്രയും പ്രശ്നം കാണിച്ച് അവൾക്ക് നമ്മൾ സമാധാനം പറഞ്ഞു വന്നതും പാട്ട് വെക്കണം അന്നേനുള്ള പോയിച്ച് വിടാനുള്ള.
ഞാൻ അന്നേ പറഞ്ഞല്ലേ വേണ്ടാന്ന്.
ആ പോട്ട്, കഴിഞ്ഞതെല്ലാം പോട്ട്. ഇനി കാരണം എന്നെ നോക്കാൻ ആരുമില്ല.
പിന്നെ ഞാൻ എന്തിനിരിക്കണ?
ഭരണമുള്ളൊന്നും എന്നെ നോക്കൂല. അവളെ അമ്മ പറഞ്ഞതിന് ശേഷം വരാത്ത ഇഷ്ടോട്ടിരുന്ന് പറഞ്ഞ് ഒരു എൻഗേജ്മെന്റ് ചെയ്തേക്കാം, ആ പെണ്ണിൻ്റെ അവൻ്റെയും പോക്ക് ശരിയല്ല. ഞാൻ പറഞ്ഞു, എങ്കിൽ ശരി, അവൻ്റെ ചോദിച്ചിട്ട് നമുക്ക് നടത്താം. എപ്പോഴായാലും എൻ്റെ ഇനിയൊരു പെണ്ണിൻ്റെ പറഞ്ഞത് വരുന്നേരം അതെൻ്റെ ഹൃദയത്തിൽ കാണും. എവിടെ മുമ്പ് കൂടി കൊണ്ടു നടക്കാൻ ഒരു ഭാഗ്യം ദൈവം തന്നാൽ മാത്രം മതി. അതുവരെ എൻ്റെ ഉള്ളിൽ കാണും. ഇനി ആരൊക്കെ എന്നു
ഇതിന്റെ പള്ളി ഒന്ന് നിർത്തുവാമ്മ.
കാണട്ട്. കേരളം ഒട്ടാകെ ഇളകി വന്നാലും എനിക്കിത് തന്നെ പറയുള്ളൂ ഈ വർത്താനം.
എന്തൊരു എല്ലാരും ഇത് കാണും, നോയിക്കോ.
എന്നെ കാണട്ട്. കണ്ട ആ തള്ളമാർ ഇതുപോലെ വേദനിപ്പിക്കണം. പക്ഷെ അവളമ്മയ്ക്ക് വേദന വരില്ലല്ലോ. അവളമ്മ എല്ലാവരും കൂട്ടിരിക്കുന്ന അമ്മയല്ലേ. അമ്മ രണ്ട് ചാടിയ മോള് നാല് ചാടുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇത് നാലും ചാടും പതിനാറും ചാടണ മോളവള്.
പെണ്ണ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സങ്കടം മാറും.
ഓ, ഉറപ്പായിട്ടും മാറും.
ഏ?
ഒരു പാവപ്പെട്ട വാടക കിടക്കണ ഒരു കുടിയിലുള്ള ഒരു കൊച്ചിനെ കൊണ്ടുപോവാ, ഞാൻ അന്തസ്സായിട്ട് ഞാൻ നോക്കാം.
ഒരു പഴച്ചെടിയാണ് നമ്മൾ കൊണ്ടുവന്ന് അതിനെ നമ്മൾ നട്ട് വളർത്തി പരിപാലിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കായും ഫലവും കിട്ടില്ലെങ്കിൽ എന്താണ്, നമ്മൾ വെട്ടിക്കളയണം. മനസ്സിലായില്ലേ? അതാണ് ചെയ്യാനുള്ളത്. അപ്പൊ നേരത്തെ അത് വെട്ടിക്കളയാനുള്ളതായിരുന്നു, പക്ഷെ താമസിച്ചു പോയി, അത്രേ ഉള്ളൂ.
അന്ന് തെറ്റ് കെട്ടപ്പോഴേ വെട്ടിക്കളയാനുള്ളതായിരുന്നു.
മനസ്സിലായില്ലേ?
നമ്മൾ.